നമസ്കാരം. സി പി എമ്മിൻ്റെ വിവിധ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുവരുന്ന കാലമാണ് ഇത്. ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ തന്നെ വിവിധ വിഷയങ്ങൾ ചർച്ചയാകുന്നുണ്ട്. ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനങ്ങളിലെ പ്രധാന അജണ്ട തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും A D G P Ajith കുമാറിനും എതിരെ P V Anvar Nilambur M L A ഉന്നയിച്ച ആരോപണങ്ങളാണ്, ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പക്ഷേ ഇതിൽ മുഖ്യമന്ത്രിയെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനെ പരോക്ഷമായും പ്രത്യക്ഷമായും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ബ്രാഞ്ച് പ്രതിനിധികൾ പ്രതികരിക്കുന്നത് എന്നതാണ് സി പി എമ്മിൻ്റെ അടുത്ത തലവേദന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നടന്ന സമ്മേളനങ്ങളിൽ, ജില്ലാ സമ്മേളനങ്ങളിൽ ഒക്കെ തന്നെ മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും ഒരുപാട് കുറ്റങ്ങളും കുറവുകളുമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടും അതുപോലെ ജനങ്ങളുമായി പാർട്ടി അകന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുഖ്യമന്ത്രിയെ അടക്കം പേരെടുത്തു പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ, സി പി എം സ്ഥാനാർത്ഥികളെ പേരെടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു വ്യാപക വിമർശനം ഉയർന്നത്. പ്രത്യേകിച്ചും എറണാകുളം ജില്ലാ കമ്മിറ്റിയിലും പത്തനംതിട്ടയിലുമൊക്കെ തന്നെ, കണ്ണൂരും ഒക്കെ തന്നെ. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ ഈ ബ്രാഞ്ച് സമ്മേളന കാലഘട്ടത്തിൽ P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുഖ്യമന്ത്രിയെ തന്നെയും, മുഖ്യമന്ത്രി എല്ലാവരെയും കയറൂരി വിട്ടു, പോലീസിനെയും പോലീസ് സംവിധാനത്തെയും ഭരണ സംവിധാനത്തെയും ഒക്കെ കയറൂരി വിട്ടു എന്ന ധ്വനി ജനിപ്പിക്കുന്ന ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പാർട്ടിയിൽ തന്നെ പടപ്പുറപ്പാട് തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ പരോക്ഷമായ, പരോക്ഷം എന്ന് പറയേണ്ട പ്രത്യക്ഷമായ സൂചനകളാണ് ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയർന്ന് കേൾക്കുന്നത്. ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിരോധമാണ്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിരോധമാണ്. കാരണം ഭരണരംഗത്തുണ്ടായ അപജയങ്ങളെക്കുറിച്ച് ഇതിനു മുൻപ് ചർച്ചയായി. അതിന് ശേഷം വളരെ ഗുരുതരമായ കൊലപാതക ആരോപണമടക്കം ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന് എതിരെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ സ്വന്തം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെയാണ് ഈ ആരോപണങ്ങൾ pv anvar ഉന്നയിച്ചത്. ഒപ്പം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും. പോലീസിനെ നിയന്ത്രിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്നത് പി ശശിയാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് അദ്ദേഹം ഒരു സൂപ്പർ മുഖ്യമന്ത്രി ചമയുന്നു എന്ന രീതിയിലുള്ള പറച്ചിലുകൾ വരെ ഉണ്ട്. അതായത് മുഖ്യമന്ത്രിയെയും കടന്ന് അദ്ദേഹമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പോലീസിൽ എന്ത് സംഭവിക്കണം, പോലീസിൽ എന്ത് സംഭവിക്കണം, ആരെയൊക്കെ പിടികൂടണം, ആരെയൊക്കെ അറസ്റ്റ് ചെയ്യണം, ആർക്കെതിരെയൊക്കെ കേസെടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്നാണ് പറയപ്പെടുന്നത്. അതിക്രൂരമായ മാധ്യമവേട്ട നടന്നപ്പോൾ അതിനൊക്കെ ചുക്കാൻ പിടിച്ചത് ഇദ്ദേഹമാണ് എന്ന രീതിയിലുള്ള ചില ആരോപണങ്ങൾ ആ സമയത്ത് ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ സഖാക്കളൊക്കെ തന്നെ, അല്ലെങ്കിൽ ഭൂരിഭാഗം സഖാക്കളും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അവിടെ നടന്ന സംഭവങ്ങൾ സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലുണ്ടാക്കി, പാർട്ടിക്ക് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലുണ്ടാക്കി, സി പി എം എന്ന ഇവർ പറയുന്ന തൊഴിലാളി വർഗ പാർട്ടി ഇപ്പോൾ മുതലാളി വർഗത്തിൻ്റെയും കുറ്റവാളികളുടെയും ഗുണ്ടകളുടെയും മാഫിയാ സംഘത്തിൻ്റെയും ഒക്കെ പാർട്ടിയായി ആൾക്കാർ കാണുന്ന നിലയിലേക്ക് എത്തി എന്നുള്ള അതിഗുരുതരമായ ആരോപണമാണിപ്പോൾ പാർട്ടി പ്രതിനിധികൾ ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയർത്തുന്നത്. ഈ സമ്മേളനം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ pv anvar ഈ ആരോപണങ്ങളുമായി രംഗത്ത് വന്നത് എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രിയാണോ അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്? പി വി അൻവറിന് പിന്നിൽ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെക്കുന്ന സി പി എമ്മിൻ്റെ ഏതെങ്കിലും ലോബി പ്രവർത്തിക്കുന്നുണ്ടോ? പി ശശിയെ ഇതിനകത്ത് പെടുത്തിയത് എന്തിനാണ്? ഇവരെയൊന്നും മാറ്റാതെ ഈ അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ തന്നെ സംശയങ്ങൾ ഉയർത്തുന്ന കാര്യങ്ങളല്ലേ? ഒരു പാർട്ടി, ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി എന്നവർ പറയപ്പെടുന്നു. അഭിപ്രായം പറയാം ഏത് സഖാക്കൾക്കും, ആർക്കെതിരെയും അച്ചടക്ക നടപടിയൊന്നും ഉണ്ടാകില്ലായിരിക്കാം. പക്ഷേ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ, ഓരോ ജില്ലകളിലെ ബ്രാഞ്ച് സമ്മേളനങ്ങളിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കാരണം, അല്ലെങ്കിൽ ഓഫീസിലെ പി ശശിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ A D G P Ajith കുമാറും കാരണം സർക്കാരിനും മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും എൽ ഡി എഫിനുമൊക്കെ അടക്കമുണ്ടായ ആ പേരുദോഷം ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇനി തുടർന്നുള്ള മറ്റ് ജില്ലകളിലെ ബ്രാഞ്ച് സമ്മേളനങ്ങളിലുമൊക്കെ പല സഖാക്കളും ഈ വാദം ഉന്നയിക്കും. അവരെയൊക്കെ അന്നേരം അടിച്ച് ഇരുത്താൻ സാധിക്കുമായിരിക്കും. പക്ഷേ പാർട്ടിയുടെ അടിത്തറ ഇളകുന്നു. കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ ആ അടിത്തറ എന്ന് പറയുന്ന ബ്രാഞ്ച് സെക്രട്ടറിമാരും അതുപോലെയുള്ള ആളുകളുമൊക്കെ വളരെ ദുർബലരായി, അല്ലെങ്കിൽ ഇവരുടെ അണികൾ ദുർബലമായി, അടിത്തറയ്ക്ക് കോട്ടം തട്ടി എന്ന വിമർശനം സംസ്ഥാന കമ്മിറ്റി തന്നെ എഴുതി കുറിപ്പാക്കി നൽകിയിരുന്നു. അതായത് ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ സി പി എം മുഖ്യമന്ത്രി, സി പി എം സംസ്ഥാന സെക്രട്ടറി, അതുപോലെ സർക്കാരുമായി ചേർന്ന് നിൽക്കുന്ന ഉദ്യോഗസ്ഥർ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒക്കെ തന്നെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾക്ക് നടുവിലാണ്. ഇതിനൊക്കെ സി പി എം എന്ത് മറുപടി പറയും, മുഖ്യമന്ത്രി എന്ത് മറുപടി പറയും എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഈ പാർട്ടി സംവിധാനം, ഈ ഭരണ സംവിധാനം മാറാതെ സി പി എമ്മിന് ഇനി രക്ഷയില്ല എന്നുള്ളതാണ്. തിരുത്തൽ നടപടികൾ പലത് പറയുന്നുണ്ട്, തിരുത്തും തിരുത്തും എന്ന് പല ആവർത്തി പറയുന്നുണ്ട്. പക്ഷേ ഓരോ തിരുത്തലിന് തയ്യാറെടുക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഗുരുതരമായ വിഷയങ്ങളിൽ സി പി എമ്മും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമൊക്കെ പെട്ടുപോവുകയാണ്. കൊലപാതകം, സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അതെത്രമാത്രം ഗുരുതരമായ ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണ രംഗത്തെ തന്നെ, ജനങ്ങളെ തന്നെ, നാടിനെ തന്നെ എത്ര ഗുരുതരമായി ബാധിക്കുന്ന വിഷയമാണ് എന്ന കാര്യം ഓർക്കണം. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ശ്രമം സി പി എം നടത്തുന്നുണ്ടായിരിക്കാം. ഈ വ്യക്തികൾ പരസ്പരം വിരോധങ്ങളും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഭിന്നതയും ഒക്കെ തന്നെ സി പി എമ്മിലും ഉണ്ടെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ പ്രതിഫലമാണ് ഇത്. എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി പറയുന്നു. അന്വേഷിക്കും, നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഉടൻ തന്നെ നടപടിയെടുക്കണം, അന്വേഷണ സംഘത്തെ കാണിച്ച് അത് ഒതുക്കി തീർക്കാനാണ് പ്ലാനെങ്കിൽ അത് നടക്കില്ല എന്ന് P V Anvar M L A പറയുന്നു. ഇതെല്ലാം കൂടി ഒരു സംസ്ഥാനത്തെ തന്നെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണോ ഒരു ഭരണ സംവിധാനം പ്രവർത്തിക്കേണ്ടത്? അഴിമതിയും തെറ്റുകുറ്റങ്ങളും അങ്ങനെ ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ എല്ലാ ഭരണ രംഗത്തും അല്ലെങ്കിൽ ഏത് സർക്കാരിലും ഉണ്ടാകാം. പക്ഷേ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും അദ്ദേഹവുമായി ചുറ്റ് ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുമൊക്കെ നേരിടുമ്പോൾ അതെത്രമാത്രം ദീർഘമായ പ്രതിസന്ധിയാണ്, ആഴത്തിലുള്ള പ്രതിസന്ധിയാണ് എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇതിൽ നിന്ന് കരകയറാൻ ഉടനെ പറ്റുമെന്ന് തോന്നില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയമെന്ന് മാധ്യമങ്ങൾ ആ വിഷയം ഏറ്റെടുക്കണം. എങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് കരകയറാൻ പറ്റുകയുള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്. എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളിലും മുഖ്യ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും വാദങ്ങൾ ഉയർത്താൻ സഖാക്കൾ തയ്യാറായിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ.